Hello, welcome to See with ELIZA. ഇന്ന് ഒരുപാട് സന്തോഷത്തോടു കൂടി ഇതേ നോക്കിയേ ആരുടെയാണ് കൂടെ നിൽക്കുന്നത് എന്നുള്ളത് ചേച്ചിന് മനസ്സിലായോ? നമ്മുടെ Meleparambil Aanveedu ജഗതി ചേട്ടനൊക്കെ പെണ്ണ് കാണാൻ ചെല്ലുമ്പോൾ ആ പെണ്ണായിട്ട് അല്ലേ, പെണ്ണ് കാണാൻ വന്ന സീനിൽ അഭിനയിച്ച ഒരു ചേച്ചിയാണ്. ചേച്ചിയുടെ പേര് സവിത. കൊപ്പമാണല്ലേ ചേച്ചിയുടെ സ്ഥലം?
ഉം. ഉം.
നമ്മളങ്ങനെ കണ്ടുപിടിച്ചതേ കൊണ്ടുവന്നേക്കാണ്. കൊണ്ടുവരാൻ കുറെ പണിപ്പെട്ടു കേട്ടോ, മിണ്ടാത്തണ്ടോ, ചിരിക്കണം നോക്ക്. വേണ്ട മക്കളെ വേണ്ട മക്കളെ എന്ന് കുറെ പ്രാവശ്യം പറഞ്ഞു. ഇത്ര ഒരുപാട് വർഷമായില്ലേ ഇതിനകത്ത് അഭിനയിച്ചിട്ട്?
മുപ്പത്തൊന്ന് കൊല്ലം.
മുപ്പത്തൊന്ന് കൊല്ലായല്ലേ? പിന്നീട് അഭിനയിക്കാൻ അഭിനയിച്ചായിരുന്നോ ഏതിലെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല.
ഒറ്റ സിനിമയേ ഉള്ളൂ. പക്ഷെ കുറെ പേരൊക്കെ കമന്റിലൊക്കെ
അത് അബദ്ധവശാല് പോയി പെട്ടതാണ് അവിടെ.
ഇതില് Meleparambil Aanveedu എങ്ങനെയായിരുന്നു അത്?
ആ, അത് ഞാൻ അവിടെ ഇതേമാതിരി തന്നെ ഒരച്ഛനും അമ്മയുണ്ട്, അവരുടെ അടുത്തേക്ക് സ്ഥിരം പോകും.
ആ ഉം ആ
രാവിലെയും ഉച്ച കഴിഞ്ഞിട്ടും പോകാറുണ്ട്. സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പോകാറുണ്ട്.
ആ എത്രാം ക്ലാസ്സിലായിരുന്നു അന്നേരം?
അന്ന് പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞ സമയത്താണിത്.
ഉം.
ആ എന്നിട്ട് അങ്ങനെ പോയപ്പോ
അപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ അവിടെ ഈ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു Meleparambil Aanveedu.
ആ
അവരന്വേഷിച്ച് ചോദിച്ചതാണ് അവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു സീനുണ്ട്, അതിലിങ്ങനെ അഭിനയിക്കാൻ പറ്റുമോ ചോദിച്ചിട്ട്, ആരെങ്കിലും ഉണ്ടോ ഇവിടെ എന്ന്.
ആ ഉം ഉം ഉം
അപ്പോൾ അവർ തന്നെ പറയുക, ഇത് അച്ഛനും അമ്മയും പറഞ്ഞു, ഇതാ ഇവളിരിക്കണ്ടേ, അവളെ കൊണ്ടുപോയിക്കോളൂ.
ഉം. അപ്പൊ ഇപ്പൊ തന്നെ ഇത്രയും ചമ്മലാണ്, അന്നേരം ഇതുപോലെ ചമ്മലൊന്നും ഉണ്ടായില്ലേ?
അല്ല, അന്ന് പറഞ്ഞാൽ അതൊരു ഇതില്ലല്ലോ, അന്നിപ്പോൾ ഇത്രയും കാണിക്കുന്നുള്ളത് അറിയില്ല.
ആ
നമ്മൾ ജസ്റ്റ് സിനിമയിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ സിനിമയിൽ അഭിനയിച്ചു സിനിമയിൽ അഭിനയിച്ചു.
ആ ആ
അപ്പോൾ അതിൻ്റെ ആ ഒരു ഇതാണ് കണക്കാക്കിയുള്ളൂ.
ഉം ഉം
ഇനിയിപ്പോൾ പിന്നിലോ മുന്നിലോ എവിടെയെങ്കിലും ഒരു ചെറിയതായിട്ടുള്ളൊരു ഇതേ കാണിച്ചുള്ളൂ.
സീനായിരിക്കും എന്ന് വിചാരിച്ചു. ആ
പിന്നെ സിനിമ എല്ലാവരും കണ്ടപ്പോൾ പറഞ്ഞു നമ്മുടെ നാട്ടിലെ കുട്ടി ഉണ്ടാവുകൊണ്ടാണ് പടം ഹിറ്റായി എന്ന് പറഞ്ഞിട്ടപ്പോഴാണ് ഞാൻ വീട്ടുകാരെ കൂട്ടിയിട്ട് സിനിമ കാണാൻ പോയത്.
ആ അത് വീട്ടുകാരെ കൂട്ടി പോയി.
അപ്പോൾ ആ അപ്പോഴാണ് സിനിമയിൽ എന്താണ്.
ആ അപ്പോഴാണ് ചേച്ചി കാണുന്നല്ലേ, അല്ലാതെ ഈ ഷൂട്ട് ചെയ്യുമ്പോ നമുക്ക് മനസ്സിലായില്ല കാര്യമായിട്ട്.
ആ ഏ അല്ല, ഇത്രയും കാണിക്കണില്ലല്ലോ.
അതെ.
പിന്നെ നമ്മൾ ചിരിക്കാനൊക്കെ പറയുമ്പോൾ ജസ്റ്റ് ചിരിക്കണല്ലേ ഉള്ളൂ, അവർ നല്ല ചിരിക്കണില്ലേ.
ആ ആ അതെ.
അതൊക്കെ അവരുടെ ഇതാണ്.
ആ പറഞ്ഞു തന്നോ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്നൊക്കെ?
ഓ
ആ ഒരു സീനിലൊക്കെ ചേച്ചിക്ക് ഇങ്ങനെ കൂളായിട്ട് ചെയ്യാൻ പറ്റിയോ?
അത്ര തന്നെ.
കൂളായിട്ട്.
കാരണം എന്താ വെച്ചാൽ അറിയില്ലല്ലോ ഇത്രയും ഇതിലാണ് പിന്നെ എടുക്കണെന്നോ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സീൻ ഉണ്ടെന്നോ ഒന്ന്.
ആ ഉം. ഒന്നും മനസ്സിലായില്ല.
ഏ ജസ്റ്റ്
ആരാ ഇതൊക്കെ പറഞ്ഞു തന്ന, ആരാ അഭിനയിക്കാനൊക്കെ അതിനകത്ത്?
അവിടെ അതിൽ ആൾക്കാരുണ്ട്.
ആണ്.
ആ സാറുമാരുണ്ട്.
ആ അവരെയൊക്കെ പരിചയപ്പെട്ടോ?
ഓ ആ അല്ല, ഞങ്ങൾ കാണാറുണ്ട്.
ജഗതി ചേട്ടനൊക്കെ അന്ന് കാണുമ്പോഴ എങ്ങനെ പോയി സംസാരിച്ചോ?
കാരണം അവിടെ സ്ഥിരം ഷൂട്ടിംഗ് ഉള്ളതല്ലേ, സ്ഥിരം അവരെ കാണാറുണ്ട്.
ആ ആ വീട് സ്ഥിരം കാണാറുണ്ട്, അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ടെൻഷനൊന്നും ഇല്ല അല്ലേ?
ആ ഒരു ഇല്ല ഇല്ല ഇല്ല, ഒരുപാട് സിനിമയിലേക്ക് അവർ വരുന്നതാണ്.
ആ ഓ ആഹാ
ഞങ്ങൾ രണ്ട് വീടുണ്ട് അവിടെ, രണ്ട് വീട്ടിലും ഷൂട്ടിങ്. ഇത് ഞങ്ങളുടെ എടുത്ത വീടില്ലേ, ഞങ്ങളുടെ ഷൂട്ടിങ് എടുത്തത് അതും, പിന്നെ അവർ ആ ശോഭന വരുന്ന വീടില്ലേ, ആ അതും, അത് രണ്ട് ഷൂട്ടിങ്ങിൻ്റെ വീടാണ്.
ആ ആ വേറൊരു വീടും. ആ ആ വീടാണ്. അതുകൊണ്ട് സ്ഥിരം കാണുന്നുണ്ട് ഇവരൊക്കെ അല്ലേ?
ആ അപ്പോൾ സ്ഥിരം ഞങ്ങൾ ഷൂട്ടിങ് വന്നു കഴിഞ്ഞാൽ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞാൽ ഷൂട്ടിങ് കാണാൻ ഓടും.
ആ ആ
അങ്ങനെ അവരെ കാണാൻ. അന്നൊന്നും ഓട്ടോഗ്രാഫോ അല്ലെങ്കിൽ ഫോണോ അന്നൊന്നും ഇല്ലാത്ത കാലല്ലേ.
ആ ഒന്നുമില്ല. ഉം
ഇപ്പൊക്കെ പിള്ളേർ കാണുമ്പോഴേക്കിനും സെൽഫി എടുക്കാനും അന്നൊന്നും നമുക്കതൊന്നും ഇല്ല.
ഉം ഇല്ല. അ- അല്ല ചേച്ചി, ആ ഒരു സിനിമ കഴിഞ്ഞപ്പോ പിന്നീട് ചേച്ചീനെ ആരെങ്കിലും വിളിച്ചോ?
വിളിച്ചായിരുന്നു.
ഏ- ഏതൊക്കെ സിനിമയില്
തന്നെ ശോഭനയുടെ തന്നെ അത് കഴിഞ്ഞിട്ടൊരു പടം ഇറങ്ങി.
ആ
പിന്നെ അതേതാന്ന് എനിക്കറിയില്ല.
അറിയില്ല. ആ
ആ, വിളിച്ചു എന്നെ, പക്ഷെ ഞാൻ
പോയില്ല. പിന്നെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായില്ല വീട്ടിൽ?
അതിനങ്ങനെ സിനിമയിൽ അഭിനയിക്കാനുള്ള താല്പര്യം ഇതൊന്നും ഇല്ലേ.
ഇല്ല. അതെ അതെ, നമ്മൾ ആ സീനിൽ അന്ന് വിളിച്ചപ്പോ പോയി.
ഇതെന്തോ.
എന്തിനാണ് എനിക്ക് ഇതൊന്നും പറയാൻ താല്പര്യം താല്പര്യമില്ലെന്നാ പറയണേ. ചേച്ചി ബാങ്കിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ, അല്ലേ?
ഉം. ഞാൻ മഞ്ചേരിക്ക് ട്രാൻസ്ഫർ ആയി.
ബാങ്കിലായിരുന്നു.
അപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഇനി തിരിച്ച് കിട്ടും.
ഉം ഉം
അപ്പോൾ ഇരിക്കണ്ടല്ലോ വെച്ചിട്ട് ഇതിൽ കയറി.
ആ അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോ ഇവിടെ കയറിയിരിക്കുന്നതാണ് അല്ലേ?
ഉം.
അപ്പൊ ഇപ്പൊ ഇവിടെ ചേച്ചി ഉള്ളത് നമ്മുടെ അൽമിയ ഹൈപ്പർ മാർക്കറ്റിലാണ് അല്ലേ?
ഡോ ആ ഉം.
അവിടെ ഡോക്ടർ വാഷിന്റെ പ്രൊമോട്ടർ ആയിട്ടാണ് ചേച്ചി ഉള്ളത്.
ഡോക്ടർ ഡോക്ടർ വാഷിൻ്റെ പ്രൊമോട്ടറായിട്ട്.
അങ്ങനെ ഞങ്ങൾ കണ്ടുപിടിച്ച്.
തായി ടീം.
ഏ തായ് ടീം.
തായി ടീം. ഉം.
ആ തായ് ടീം. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടുപിടിച്ചു. ഒരു രക്ഷയില്ല കേട്ടോ ചേച്ചി, ഇല്ല ഇല്ല ഞാൻ വരൂലെന്ന് പറഞ്ഞു. വീട്ടില് മക്കളോടൊക്കെ ആ, അവർക്കൊക്കെ അറിയാലോ, എല്ലാം അറിയാം, ഇഷ്ടമാണ്.
അവർക്കറിയാം. ആ, അവർക്കിഷ്ടമാണ്. അവളിപ്പോൾ ആ അവൾക്ക് അവളിപ്പോൾ ഇപ്പോൾ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു അമ്മ കൊടുക്കൂ ഇന്റർവ്യൂ.
ആ ആ കണ്ടോ, thank you മോളെ. കാരണം മോളെ എന്നോട് ആദ്യമേ പറഞ്ഞു, എൻ്റെ ചേച്ചി നിങ്ങൾ ഇനി പോയിട്ട് പിന്നെ വരാനൊന്നും നിൽക്കണ്ട, അമ്മ സമ്മതിക്കില്ല, ഇപ്പൊ തന്നെ പോയി പിടിച്ചോളാൻ പറഞ്ഞു.
ആ, സമ്മതിക്കില്ല.
അതൊക്കെ അത്ര നന്നായിട്ട് അറിയായിരുന്നു അല്ലേ?
അല്ല, അങ്ങനെ വന്നിട്ടുണ്ട് കുറേ.
ഉണ്ട് ചേ
ഞാൻ കൊപ്പത്തൊരു വർഷം വർക്ക് ചെയ്തു ബാങ്കിൽ നിന്ന് പോന്നിട്ട്.
ഓ
അപ്പോൾ അവിടെ ഇതേമാതിരി അറിഞ്ഞിട്ട് അവിടെ കുറേ പയ്യന്മാർ വന്നു.
വന്നിട്ടുണ്ടല്ലേ? ഉം.
അവിടെ ഒരു കുട്ടിയുണ്ട് ലിബിൻ പറഞ്ഞിട്ട്.
ആ
അപ്പോൾ അവൻ ഇതേമാതിരി ചോദിച്ചപ്പോൾ ഞാൻ ആദ്യക്ക് തരണ ഇൻ്റർവ്യൂ ആർക്കും കൊടുത്താൽ ആർക്കും കൊടുക്കണം എൻ്റെ മുന്നേ എന്നൊക്കെ പറഞ്ഞതാണ്.
ആ ആ ആണോ?
ഇവിടെ വരാറുണ്ട് ഷൂട്ടിങ്ങിന്, ഈ ഇതിൻ്റെ ഇതൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഓഫർ പറയാൻ വേണ്ടിയിട്ട്.
ആഹാ, വേണ്ടി വരും. ഓ ഓ ഓ ഓ ആ
അപ്പോൾ അവൻ വരാറുണ്ട്. അപ്പോൾ അവൻ ഇവരോടൊക്കെ പറയും പിടികിട്ടാ പുള്ളി നടക്കുകയാണ്.
പിടികിട്ടാ പുള്ളിയായിട്ട് നടക്കാണ്. പക്ഷെ ഇവിടെ എല്ലാവർക്കും അറിയാം, നാട്ടുകാർക്കൊക്കെ അറിയാം കേട്ടോ, എല്ലാവർക്കും അറിയാം.
അറിയാറ്.
വെറുതെ നമ്മൾ ഇങ്ങനെ കാണിച്ചാൽ മതി, അപ്പൊ തന്നെ പറഞ്ഞു തരും എവിടാണെന്നുള്ളതൊക്കെ. അങ്ങനെ നമ്മൾ സവിതേച്ചിനെ കണ്ടുപിടിച്ചു. ആരൊക്കെയാ ഉള്ളെ വീട്ടില്?
വീട്ടില് ഹസ്ബൻഡ്, മോള്, ഉം.
ഉം മോള്. ആ മോനൊമാനിലാണ്.
മോൻ ഒമാനിൽ.
ചേട്ടൻ എന്താ ചെയ്യണേ?
അവർ നീള ഹോസ്പിറ്റലിൽ സെക്യൂരിറ്റി ആയിട്ട്.
ആ വർക്ക് ചെയ്യുന്നു. ചേച്ചിക്ക് സുഖം?
കുഴപ്പമില്ല, അങ്ങനെ പോണു.
നന്നായിട്ട് പോകുന്നു അല്ലേ? ഇനി അഭിനയിക്കാനായിട്ട് താല്പര്യമൊക്കെ ഉണ്ട്?
ഇല്ല ഇല്ല ഇല്ല.
ഓ ഇല്ല, അഭിനയിക്കാൻ ഒരു ഫോട്ടോ എടുക്കാൻ പോലും താല്പര്യം ഇല്ലാതിരിക്കാണ് ഇവിടെ. നമ്മൾ ആദ്യമായിട്ടൊക്കെ അഭിനയിക്കുമ്പത്തേനും ഒറ്റ ടേക്കിലൊക്കെ ഓക്കെ ആവാന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടുള്ള കാര്യമാണല്ലോ.
ഉം.
അങ്ങനെ ഒറ്റ ടേക്കിലാണോ ഓക്കെ ആയത്?
രണ്ടാമത്തെ,
രണ്ടാമത്തേലും ഓക്കെ ആക്കി. ആ
അതായത് ആദ്യത്തേൽ അവർ കാണിക്കാൻ പറഞ്ഞു, അപ്പോൾ ജസ്റ്റ് റെഡിയായി.
ഉം ഉം
അപ്പോൾ അവർ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തേൽ കറക്റ്റ് ഇതായപ്പോൾ അവർ പറഞ്ഞു ഓക്കെ.
ഓക്കെ എന്ന് പറഞ്ഞു. മറ്റു വേറെ പെൺകുട്ടിയും കൂടി ഉണ്ടായിരുന്നല്ലോ, അവര് അവിടെ നാട്ടുകാർ തന്നെയാണോ?
അല്ല അല്ല, അവർ ആ അവർ സീരിയലിലൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്.
അല്ല, ഒരു ആർട്ടിസ്റ്റ് ആണോ? ആർട്ടിസ്റ്റ് ആണ് തോന്നണു. ആ ആ ആയിരുന്നു. അപ്പൊ ചേച്ചി മാത്രമാണ് നാട്ടുകാരിയായിട്ടുണ്ടായിരുന്നത്, നാട്ടുകാരിയായിട്ടുണ്ടായിരുന്നത്.
ഞാൻ അന്ന് കണ്ടതാ പിന്നെ. ആ
എല്ലാരും ഒന്ന് പറഞ്ഞല്ലേ ചേച്ചി കാരണമാണ് ഹിറ്റ് ആയതെന്നൊക്കെ.
അല്ല, അന്ന് അവർ എടുക്കുമ്പോൾ തന്നെ ഇപ്പൊ ഇവര് പറയുമ്പോൾ തന്നെ പറഞ്ഞേ, ഈ അച്ഛനും അമ്മയും പറയുമ്പോൾ തന്നെ പറഞ്ഞു, ഇങ്ങനൊരു ആളല്ല ഞങ്ങൾ ആ ഇതിൽ ക്യാരക്ടറിലേക്ക് പ്രതീക്ഷിക്കുന്നത്, കുറച്ച് അതായത് നന്നല്ലാത്തൊരു ഇതല്ലേ, ഇഷ്ടമല്ല എന്ന് പറയണൊരു കാര്യം.
ആ ഉം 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 ആ ആ ഇഷ്ടമല്ല എന്ന് പറയണല്ലേ?
അന്ന് ഞാൻ നല്ല തടി ഉണ്ടായിരുന്നു, നല്ല തടിയും കാണാൻ ഇതിന് കുറച്ചും കൂടി ഇതൊക്കെ ഉണ്ടായിരുന്നു, കൊണ്ട കവളൊക്കെ ആയിട്ട്.
ആ ആ
അപ്പോൾ അവർ പറഞ്ഞു അയ്യോ ഇതിനെ വേണ്ട, ഇതിനെ കാണിച്ച് ഞങ്ങൾക്ക് നാട്ടുകാർ ഞങ്ങളെ പിടിച്ചടിക്കുന്നൊക്കെ പറഞ്ഞു.
ആ ആ ആഹാ ആ
സംസാരം. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ അടുത്തില്ലേ, മുഖത്തൊക്കെ തേച്ചിട്ട് നിറം മാറ്റാനൊക്കെ ഉള്ളത് എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ
എന്നിട്ട് പിന്നെ അപ്പോഴും പിന്നെ മേക്കപ്പിന് കൊണ്ടുപോയപ്പോഴും അവർ പറഞ്ഞു ഇതിൻ്റെ മുഖത്ത് കരി തേക്കാനും തോന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് മുടി ഇങ്ങനെ പതിച്ചിട്ട്, ആ അങ്ങനെ പതിച്ച് ഇതൊക്കെ തേച്ച് ഒട്ടിച്ച് അങ്ങനെയൊക്കെ റെഡിയാക്കി.
ആ ആ പറ്റിച്ചിട്ട് ആ ആ ആ തേച്ച്
എന്നിട്ട് അവർ പറ അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു സങ്കടമുണ്ട് ഞങ്ങൾക്ക് ഈ സീന് തന്നേല്, എന്തേലും തോന്നി വെച്ചു.
ആ
അപ്പം എന്താ പൈലെന്നുള്ളത് നമുക്ക് അറിയണില്ലല്ലോ.
അറിയില്ലല്ലോ. ആ ആ
സിനിമ വന്നപ്പോഴല്ലേ ഇങ്ങനെ ഒരു ക്യാരക്ടറാണ് ഇന്നതാണ് എന്നുള്ളത്.
ആ അപ്പൊ നമുക്ക് വിഷമമൊന്നും തോന്നിയില്ലല്ലോ.
ആ ഏ
എന്ത് വിഷമം അല്ലേ ഇപ്പം ആ,
അയ്യ വലിയ വലിയ ആൾക്കാരായാലും വലിയ ഇതിൽ അഭിനയിക്കും, അത് അഭിനയല്ലേ നമ്മ.
അഭിനയിക്കണ്. അതെ പിന്നല്ലേ, അതാണ്. ആ കൊറേ പേരിങ്ങനെ അതിനെ കുറിച്ച് അയ്യോ അങ്ങനെയാന്നൊക്കെ.
ഞാൻ അന്നൊന്നും ആ ഒരു അഭിനയത്തിനോട് പോണം
ആ ആ ഒറ്റ കാര്യം ചെയ്തു, അതോടെ നിർത്തി, സ്വസ്ഥം ശാന്തം അല്ലേ?
നിർത്തി.
ഉം.
അന്ന് അവരുടെ എന്താ അറിയില്ല, അങ്ങനെ ഒരു ഇത് കിട്ടിയപ്പോ അങ്ങോട്ട് പോയിന്ന് പറഞ്ഞു.
ഉം.
ഞാൻ വീട്ടിൽ തന്നെ ഇത് കഴിഞ്ഞ് വന്നിട്ടാ പറഞ്ഞു സിനിമയിൽ അഭിനയിച്ചു എന്ന്.
ആ ഓ ഓ
അവർക്കറിയില്ലല്ലോ. അന്ന് ഞങ്ങൾക്ക് അവിടെ പാല് കൊണ്ടു കൊടുക്കണം അതൊക്കെ ഉണ്ട്, പശുവിനെ കറക്കലൊക്കെ ഉണ്ട്.
ഉം ഉം ഉം
അപ്പോൾ പാല് കൊണ്ടു കൊടുക്കാൻ പോവും, ദിവസം വൈകുന്നേരം പോവും, ഷൂട്ടിങ് കാണും, പോരും.
ഉം പോരും. ഉം.
അങ്ങനെയാണ്, അങ്ങനെ പോയതാണ്.
ആ
അങ്ങനെ പോയി ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു സിനിമയിൽ അഭിനയിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ആ ആ വിശ്വസിക്കാൻ വിശ്വസിക്കുന്നുണ്ടാവും, പക്ഷെ എന്താ വെച്ചാൽ ചെറിയ ഇതിലൊക്കെ ഇത്രയും ഇതും പ്രതീക്ഷിക്കണില്ല.
അവര് വിശ്വസിച്ചിട്ടുണ്ടാവില്ല. ആ ആ ആ പ്രതീക്ഷിക്കണില്ല. അപ്പൊ അത് എത്ര സീനിലുണ്ടെന്ന്.
ഇതിപ്പോ എന്താ വെച്ചാൽ എല്ലാവരും ഇങ്ങനെ ഈ പറഞ്ഞ കൊടുത്ത് കമന്റ് ഇടുന്നുണ്ട്, എന്താ വെച്ചാൽ മറക്കാൻ പറ്റാത്ത സീനാണ്.
ഉം.
ഇപ്പൊ ഇവിടെ വന്നിട്ട് തന്നെ രണ്ട് ഷോപ്പുണ്ട്, അവിടെ പോയാൽ അവിടെയും തന്നെ ആൾക്കാർ ഇങ്ങോട്ട് കയറി വരുമ്പോഴേക്കിനെ ഫ്രണ്ടിൽ തന്നെയാണ് നിൽക്കണത്.
ആ ആ ആ ആ
അപ്പൊ അവിടെ കയറി വരുമ്പോഴേക്കിനെ തോന്നുന്നു ഷോ ഇപ്പൊ ഇന്നലെയും കൂടിയും കണ്ടല്ലോ, നല്ല പരിചയമുണ്ട് പറഞ്ഞിട്ട്.
ആ അതാണ് നമ്മൾ സ്ഥിരം എ- എ- എനി- എന്നെയൊക്കെ സംബന്ധിച്ചിട്ടുണ്ടല്ലേ ചേച്ചി, ആ സീൻ കാണണ്ട, അല്ലാതെ തന്നെ നമുക്കത് ഫുൾ അറിയാം. ആ സീൻ അത്ര നന്നായിട്ട് നമുക്കറിയാം, അത്രക്ക് നമുക്ക് ഇഷ്ടമുള്ള, നമ്മളിങ്ങനെ അത്ര നമുക്ക് ഇഷ്ടമുള്ള ഒരു സീനാണത്. അതിന് അഭിനയിക്കാനുള്ള ഭാഗ്യമാണ് സവിത ചേച്ചിക്ക് കിട്ടിയത്.
ഉം.
എന്തോരം പേര് അന്വേഷിച്ച് നടക്കണല്ലേ.
അതുകൊണ്ട്
ആ ഏ, ചേച്ചി തിയേറ്ററിൽ വീട്ടുകാരെയും കൂടെ സിനിമ കാണാൻ പോയില്ലേ? അപ്പൊ എന്താ അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞേ?
അതന്നെ ഞാനും ബാക്ക് ഏറ്റവും ബാക്കിലായിരുന്നു.
ആ
അപ്പോൾ ഫ്രണ്ടിലിരിക്കണവരൊക്കെ തിരിഞ്ഞു നോക്കുക, സിനിമ കണ്ടോ ഇതെങ്ങനെ ഇപ്പൊ ഇതില് വന്നെന്ന് വെച്ചിട്ടേ.
ആ
സിനിമ ഇറങ്ങിയ ഉടനെ ഞാൻ പെട്ടെന്ന് വണ്ടി വിളിച്ചിട്ട് വീട്ടിലേക്ക് വന്നു.
ആ
അവിടെ നിന്ന് അത് കുറേ ഞങ്ങളുടെ നാട്ടിലത്തെ ആൾക്കാരുണ്ട്.
ആ ആ നമ്മുടെ അടുത്ത തിയേറ്ററിലാണോ പോയേ?
ആ അപ്പൊ അവർക്ക് എന്നെ അറിയാലോ.
അറിയാ. ആ ആണ്.
ആ വാണിയംകുളത്തുണ്ട് തിയേറ്റർ.
ആ അപ്പൊ കാണാൻ ചെന്നപ്പോ അവര് വിചാരിച്ച് കാണില്ല, അഭിനയിച്ചിട്ടാ കാണാൻ വന്നേക്കുന്നല്ലേ?
ആ അല്ല, ഞാനതിലുണ്ടെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല.
അത് നമുക്കല്ലേ അറിയുള്ളൂ. ആരും പ്രതീക്ഷിക്കണില്ല.
നമ്മൾ സാധാരണ സിനിമ കാണാൻ പോണടുത്ത് പോയി, പക്ഷെ പെട്ടെന്ന് തന്നെയാണ് കണ്ടപ്പോൾ അവരെല്ലാവരും കൂടി ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കുക.
ആ
കാരണം ടിക്കറ്റ് എടുക്കാൻ എന്തിനൊക്കെ ഞാൻ അവിടെ നിന്നായിരുന്നല്ലേ, അപ്പൊ അവരൊക്കെ എന്നെ കണ്ടിരിക്കണേ.
ആ ആ
ഞാൻ അവരോടൊന്നും പറഞ്ഞിട്ടില്ല ഞാൻ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇപ്പൊ ഇതെന്താ ഇതില് കാണിക്കണേന്നോ നമുക്കറിയില്ലോ.
ആ നമുക്ക് അറിഞ്ഞൂടല്ലോ. ആ
അത് കണ്ടപ്പോണ്ട് പിന്നെ ഒക്കെ പാടെ ബാക്കിലേക്ക് തിരിഞ്ഞു.
അതൊക്കെ ഒരു അനുഭവമായിരുന്നില്ലേ?
ഓ
അന്ന് ചേച്ചി അവിടെ ചെല്ലുമ്പോ ആരൊക്കെയുണ്ട് സെറ്റിൽ? ആരൊക്കെയുണ്ട്?
അന്ന് വിജയരാഘവനുണ്ട്, പിന്നെ ജഗതി ഉണ്ട്, ജയറാമുണ്ട്, പിന്നെ ജ ജയറാമുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ ആ ആ ആ
നല്ല മീന ഗണേഷ്, ശോഭന, എല്ലാവരും ഉണ്ട്.
ആ ആണ്. ആ ആ നന്നായിട്ട് നമ്മളോട്ടൊക്കെ സംസാരിച്ചല്ലേ?
നല്ല സ്വഭാവം അവര്. ഓ പിന്നെ ഞങ്ങൾ കണ്ട് അവര് കാണുന്നതല്ലേ, ഓരോ ആ ഓരോ ഇതിലും കണ്ടിട്ട് ഞങ്ങൾക്ക് ശീലമാണ്.
ശീലമുണ്ട് നമുക്ക് കണ്ട്. ഉം.
ഞങ്ങളിപ്പോൾ അവരെ മുന്നിൽ കൂടെ പോകുമ്പോൾ അവർ ചിരിക്കണം, സാധാ ഇതല്ലേ, അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല അവർക്ക്.
ആ അതെ,
ഞാൻ ഒരുവിധ ആക്ടറിനെയും കണ്ടിട്ടുണ്ട് അവിടെ.
എല്ലാരെയും കണ്ടിട്ടുണ്ട്.
ഓ മോഹൻലാൽ, മമ്മൂട്ടി എല്ലാവരും.
ആ ഷൂട്ടിങ്ങിന്റെ സമയം ആ സ്ഥലമായതുകൊണ്ട് എല്ലാരും തന്നെ കണ്ടിട്ടുണ്ട് അല്ലേ?
ഓ
അതുകൊണ്ട് ചേച്ചിക്ക് അങ്ങനെ സിനിമയിൽ ആ അഭിനയിച്ചതിന്റെ ആ ഒരു അതിനെ ഒരു സംഭവമായിട്ടൊന്നും ഇല്ല.
ഏ
അങ്ങനെ ഒരു സമയത്ത് കയറി അഭിനയിച്ചു.
ആ ഇതിപ്പോ എന്തോ എന്തോ അടയ്ക്കണ
ഇതിപ്പോ എന്താണ് സംഭവിക്കണേന്ന് ചേച്ചിക്ക് മനസ്സിലായിട്ടില്ല, എനിക്ക് മനസ്സിലാവണില്ല എന്ന്. അപ്പൊ ദേ നമ്മുടെ സവിത ചേച്ചി, ചേച്ചിയെ മറക്കൂല ഒരു മലയാളിയും. ആ, ഇപ്പോഴും അതേ ചിരിയോടുകൂടി അങ്ങനെ അങ്ങനെ ചേച്ചി അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്.
സിനിമയിലെ ഇപ്പൊ എല്ലാരും ഈ പറഞ്ഞ മാതിരി തന്നെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും ഇങ്ങനെ പോയി കാണുന്നുണ്ട്.
ആ
അപ്പൊ ഇപ്പൊ ആൾക്കാർ കാണുമ്പോൾ നമ്മളോട് ചോദിക്കുക, അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ലല്ലോ, ജസ്റ്റ് ഒരു സീനിൽ തന്നെ വൈറലായിരുന്നു.
ആ ഒറ്റ സീനിൽ വൈറലായെന്ന് മാത്രമല്ല എല്ലാ മലയാളിയും ഓർത്തിരിക്കും എന്നുള്ളതാണ്.
ആ അതാണ്.
ഒരേ ഒരു സിനിമ, ഒറ്റ സീൻ, ആ സീൻ.
പിന്നെ എത്ര കണ്ടാലും മതിയാവൂല്ല അങ്ങനത്തെ ഒരു സിനിമയും ഫസ്റ്റ് മുതലേ ലാസ്റ്റ് വരെയും അത് മതിയാവാത്തൊരു സിനിമയാണ് എത്ര കണ്ടാലും.
ആ അതെ, ലാസ്റ്റ് വരെ. അതാണ് നമ്മൾ റിപ്പീറ്റ് അടിച്ച് റിപ്പീറ്റ് അടിച്ച് കണ്ടാലും നമുക്ക് അല്ലേ, നമുക്ക് മതി.
ആ നമ്മൾ എത്ര പ്രാവശ്യം കണ്ടാലും. ഞങ്ങളൊക്കെ അതിൻ്റെ സി ഡി തന്നെ വാങ്ങിച്ചിട്ടുണ്ട്.
ഇടയ്ക്ക് കാണാറുണ്ടോ? ഇപ്പൊ പിള്ളേരത് കണ്ടിട്ട് ഉണ്ടല്ലോ.
അതിനെന്തിനാ കാണണ, ടി വിയിലുണ്ടല്ലോ.
ആ
ഏത് കോമഡി സീനിലും ഫസ്റ്റ് വരണത് അതാ സൂര്യൻ.
അതാണ്. പിള്ളേരെന്താ പറയാറ് ഇതൊക്കെ കാണുമ്പോ?
അല്ല അവർക്ക് ഇഷ്ടാ.
ഇഷ്ടാണല്ലേ?
ഓ മോൾക്കും മോനും നിങ്ങൾക്ക്.
ആ ഇഷ്ടാണ്. ചേട്ടനും ഇഷ്ടാണ്.
ഓ അവർക്കൊന്നും കുഴപ്പമില്ല. ഞാൻ പിന്നെ ആ ഫീൽഡിലേക്ക് പോയിട്ടില്ലെന്ന് മാത്രം.
പോയിട്ടില്ല എന്ന് മാത്രം. അതെ അതെ, അതിന്ന്
നമ്മളതിലേക്ക് ഇറങ്ങി തിരിക്കുമ്പോൾ അതിൻ്റേതായിട്ട് തന്നെ പോകണം. പിന്നെ നമുക്ക് ഈ കുട്ടികൾ പിള്ളേരുടെ കൂടെ ഒന്നും എനിക്ക് പറഞ്ഞാൽ അവരില്ലാണ്ട് തന്നെ പറ്റില്ല.
ഉം നിക്കാൻ പറ്റില്ല. ഉം പറ്റില്ല.
കുടുംബം കഴിഞ്ഞിട്ടുള്ള അഭിനയം മതി.
അതാണ്. അപ്പോ ഇതാണ് നമ്മുടെ സവിത ചേച്ചി. നമുക്ക് എല്ലാവർക്കും ചേച്ചിനെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ആർക്കും മറക്കാൻ പറ്റാത്തൊരു മുഖമാണ് ഇതങ്ങനെ നമ്മൾ ചേച്ചിനെ കണ്ടുപിടിച്ചു. ആ, ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ ഇതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചേച്ചിക്കൊരു ലൈക്കൊക്കെ കൊടുത്തേക്ക്. കമന്റ്സ് ഒക്കെ കയറി വായിക്കാറുള്ളതല്ലേ, അപ്പൊ കുറച്ച് കമന്റ്സ് ഒക്കെ ഇട്ടാ ചേച്ചി വായിച്ച് കേൾപ്പിച്ചിട്ടേ ഉള്ളൂ.
ഉണ്ട് ഉണ്ട്. ഇന്നലെ വൈകുന്നേരം കൂടി മോളൊക്കെ വായിച്ച് കേൾപ്പിച്ചു തന്നിട്ടേ ഉള്ളൂ.
അപ്പൊ നിങ്ങളുടെ കമന്റ്സ് ഒക്കെ ചേച്ചി വായിക്കും. ആ, അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ.